ഹായ്, ഹലോ, ഇന്ന് അൻഷിഫിനൊരു മെഷീൻ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ വന്നേനു കേട്ടോ. നമ്മളെ ഇവിടെ ഉള്ളത്. അപ്പം അൻഷിഫ് കുട്ടികളെ ചാടി കളിച്ചാണ്. കുഞ്ഞോൾ ഇവിടെ ഉണ്ട്. ഏഹ് അവളെന്തോ കട്ടൻ ചായയാണല്ലോ ഉച്ചക്ക് ഉണ്ടാക്കി വെച്ചത്. ഏഹ് ആ പാൽപ്പൊടി കഴിഞ്ഞിങ്ങണ്. ഏഹ് നല്ല നല്ല അരക്കനാട്ടോ, ഒരു ബിരിയാണി പോലും വെച്ചിട്ടില്ല.
കറണ്ട് നല്ല കിട്ടില്ല. കൊറേ ദിവസമായിട്ട് നാളെ മറ്റന്നാ അതിന്റെ.
ആ വരാറിനാണ്ട്
ഞാൻ ഇപ്പൊ മറ്റം വിട്ടിട്ടില്ല. എന്നെ ഇന്ന് ഒന്നാം തൽക്കാരാണ്.
ഇത് എവിടെ കല്യാണത്തിനോ തന്നെ?
ഇന്നലെ കഴിഞ്ഞ കല്യാണം.
ഏ അതുകൊണ്ടാണ് ഉണ്ടാക്കാത്തല്ലേ
അതുകൊണ്ടല്ല ഉണ്ടാക്കാത്ത, ഞാൻ അങ്ങോട്ട് പോകും.
തന്നെ?
ഞാൻ പറഞ്ഞു
അല്ല, ഞാൻ എന്നോട് മുൻകൂട്ടി പറഞ്ഞില്ലല്ലോ. എന്നിട്ടൊരു ബിരിയാണി ഉണ്ടാക്കില്ല പറഞ്ഞാൽ മോശം, എനിക്ക് മോശം തരുന്നില്ലല്ലോ അൻഷിഫ്.
ആ ഇവര് പത്തരക്കന്നെ പതിനൊന്നരക്കന്നെ ബിരിയാണി വെച്ചോളാം. രാവിലെ പത്തരക്ക് ഞങ്ങൾ നീച്ചല്ലേ പതിനൊന്നരക്ക
നോക്കി, അൻഷിഫ് നല്ല അൻഷിഫിന് നല്ലൊരു മെഷീൻ കൊടുത്തിട്ടുണ്ടോ? ഒരു ഫോർ ഫോർ ഫൈവ് അറിയണം, നല്ലൊരു ഐറ്റം മെഷീൻ അൻഷിഫ് കൊടുത്തിക്കണ്. അൻഷിഫിന് കൊടുക്കല, അൻഷിഫ് വന്ന് എടുത്താണ് കായ് ഇറക്കിയാണ്.
കായർത്തി
അവനിതൊന്നും പ്രശ്നമല്ല എന്നാണ്. ഇനിയിപ്പോ ഒരു പ്രസവം കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ.
ആരോഗ്യം ഉണ്ടെങ്കിൽ എന്താ അല്ലേ, പൈസ പോയാലും ഹെൽത്ത് is wealth ആണ്.
ആനാ ആ ആ ആരോഗ്യം ഉണ്ടെങ്കിൽ ആ ആര ആ അതാണ്. അപ്പൊ ഇനി കുഞ്ഞോള് ഈ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് വേണം അടിപൊളിയായിട്ട്.
അങ്ങനെ കറണ്ടില്ലാതെ
പിന്നെ ആ എന്താ പറയാ, ഓള് എല്ലാം കൊളസ്ട്രോളും കലോറി അതെ അതിനുള്ള അതിനുള്ള പരിപാടിക്കാന്നാണ്.
സ്ലിം ബ്യൂട്ടി ആവും, സ്ലിം ബ്യൂട്ടി ആവും.
ഇവലോട് ഒഴിഞ്ഞിക്കണ നേരെ ജനങ്ങളെ നിങ്ങളീ കാണുന്ന മാതിരിയൊന്നുമല്ല, ഇതിൽ ചാടുകയാണല്ലോ പണി. അൻസിഫ് ഒന്ന് അൻസിഫിനൊന്ന് കുഞ്ഞോളിടും
ഞങ്ങൾ
ഇല്ലേ? നിങ്ങൾ ഈ വീഡിയോകൾ കാണുന്ന മാതിരിയൊന്നല്ല, ഇവിടെയാണ് ഓല അടിസ്ഥലം. ഇവിടുന്ന് കുഞ്ഞോളെ കണ്ട് കൊടുക്കും അൻസിഫിനാണ്. ഫൈറ്റ് നടക്കുന്ന സ്ഥലമാണെന്നാണ്.
ഫൈറ്റൊക്കെ കൊടുക്കണം.
ഏ ആയിക്കോട്ടെ, ഏതായാലും
മദ്യള ഇങ്ങനെ നിങ്ങൾ കറണ്ടില്ലാതെ വർക്ക് ചെയ്യാൻ നോക്കുന്നില്ല.
മക്കളെ മക്കളൂസൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ.
പരിപ്പെടുക്കാനേ
ഓക്കെ സുഹൃത്തുക്കളിപ്പം ഇജ്ജ് ഇഞ്ഞി എടുക്കണ്ടോ? സുഹൃത്ത്
ഷാനവാസ്
സുഹൃത്തുക്കളെ എങ്ങോട്ടാ എത്താന്നറിയോ? നിങ്ങൾ ഈ കരുതണ മാതിരിയൊന്നല്ല. അതായത് ഓനെ ഈ ജഗ്ഗ് മാറ്റി നോക്കി, അതായത് പാൽപ്പൊടി ഇടാതെ കട്ടൻ ചായ തന്നാക്കി. എന്താ സംബന്ധിച്ച് നിങ്ങൾ കരുതണ മാതിരി നിങ്ങൾ കരുതില്ല അൻഷിഫിന് ആ ജഗ്ഗിൽ, അതായത് വൈദ്യുതി പാർന്നിട്ട് കാണും.
ജഗ്ഗിൽ കാണും.
ഐഡിയ മാറ്റി അവിടെ പോയി കണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ അറിഞ്ഞ് ഇതൊക്കി. അതായത് നിങ്ങൾ യൂട്യൂബിൽ നിന്ന് അത്ര കിട്ടുണ്ടായിട്ട് എനിക്ക് ഇത്ര കിട്ടണമെന്ന് അറിയില്ല. അങ്ങോട്ടൊക്കെ ഈ പേരൻ്റെ കോലത് കട്ടൻ ചായയാണ്. അതായത്
കട്ടൻ ചായയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ ഓളിനോട് പാൽപ്പൊടിയൊക്കെ കൊണ്ടുവരാൻ പറയുന്നു. പക്ഷെ ഞാനൊരു അർജന്റ് കേസ് പെട്ടിട്ട് ഇപ്പം വന്ന് വെയിറ്റ് ചെയ്ത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. കാരണം ഞാൻ അത്ര വലിയ ഒരു റിസ്കിലായിരുന്നു.
അതെ അതെ അതെ, ഭയങ്കര ബിസിയിലേനു.
ആ
പക്ഷെ എങ്ങനെയുണ്ട്, എന്തോ മറ്റേ ചെറിയ കൊട്ടിച്ച് എന്തൊക്കെയാ സാധനങ്ങൾ കൊണ്ടു തന്നിക്കണ്.
ഇതൊന്നും ഇവിടെ കിട്ടൂല, ഊട്ടിന്ന് കൊണ്ടുവരാത്.
ഇത് ഊട്ടിന്ന് ഓല് നേരിട്ട് ഇറക്കിയാണ്. ഓല് ഉണ്ടാക്കണ കുഞ്ഞോൾ ഉണ്ടാക്കണെന്ന് പറഞ്ഞില്ല. അൽഹംദുലില്ലാ ഹൈറ്.
ഇത് ഉച്ചക്ക് വരിക, ഉച്ചക്ക് വരികയാണെങ്കിൽ ഒരു പന്ത്രണ്ടര ഒരു മണി രണ്ട് മണി മൂന്ന് മണിന്റെ ഗ്യാപ്പിലാണെങ്കിൽ ഞങ്ങൾ ബിരിയാണി കൊടുക്കും.
ആ അല്ലേ
വൈകുന്നേരം ആണെങ്കിൽ പൊറോട്ട ചിക്കനും കൊടുക്കും. രാത്രിയാണെങ്കിൽ മന്തി അൽഫാമും കൊടുക്കും.
ഏ അല്ലേ, നല്ല അൽഹംദുലില്ലാ വെള്ളമൊക്കെ തരുട്ടോ.
രാവിലെ ആണെങ്കിൽ ചായ.
നല്ലൊരു മനുഷ്യനാണോ, നല്ലൊരു ഇതാട്ടോ അത്.
അതാണ് ഞങ്ങളുടെ ഒരു സ്റ്റൈൽ. നല്ലൊരു
അതെ, ഓ നല്ലൊരു ഇതാണ്.
അടി ആ കുട്ടികളെ വിളിച്ച് ഇതൊക്കെ കുറവ്. ഏ
ഉം.
ഇരിക്ക്.
ഇത് കുറവായിരിക്കും.
ഇരിക്ക് ഇരിക്ക്.
നിങ്ങൾ കയറി കുത്തുന്നേക്കോട്ടെ.
ഈ ഈ കാക്കുനെ ഞാൻ കണ്ടിക്കണല്ലോ അറിഞ്ഞോട്. ഉം, ഉം.
ഏ വാ, ഞാൻ ശരി.
ഞായിരുന്നു ഇവിടെ മറ്റേ കുഞ്ഞോളി ചിരിക്കടി.
എന്തോ പരിപാടി ഉണ്ടല്ലോ ഞായറാഴ്ച.
ആര്?
എനിക്ക് ഏ കഴിഞ്ഞ ഞായറാഴ്ച മുപ്പത് വരാറാണ്ടേ, അത് കട്ടാക്കിട്ട് വരാ.
ആ ഇല്ല, ഒക്കെ. നോക്കിയേ, മാഷാല്ല മാഷാല്ല തബാറക്കല്ല. അൻഷിഫിന്റെ വീട്ടിലൊന്ന് വീട് കാണാനായി വലിയ സന്തോഷം കേട്ടോ. മാഷാല്ല. പക്ഷെ പാവാണോ ഈ കുട്ടിയുടെ കാര്യമാണ് കേട്ടോക്കെ. ഇത് വന്ന് പട്ടരിപ്പാട്ടല്ലേ
ഓളൊക്കെ സ്വർഗത്തിലാ, സ്വർഗത്തിലാണ് ഓള്.
എവിടെന്നാണ്? ഏ
ചോദിച്ചോക്കാ, തപസ്സിരുന്നാ കിട്ടും എന്നെ പോലെ ഒരു പുതിയ ആപ്പിളെ.
അൽഹംദുലില്ലാ അല്ലേ? ഇതെന്താണ്?
നിങ്ങൾ അങ്ങനത്തെ ഒരു വ്യക്തികളെ നാട്ടിലുണ്ടോ?
ഇല്ലല്ല, ഞാൻ ഞാൻ കണ്ടിട്ടില്ല. ഇന്ന് കുഞ്ഞോളെ, എനിക്കെന്തേലും അതിന് അഭിപ്രായം ഉണ്ടോ?
ഏയ്, എന്ത്
നല്ല ന- ഓൻ പറഞ്ഞതിൽ നല്ലൊരു മനുഷ്യനാ തന്നെ.
നല്ല മനുഷ്യൻ.
എപ്പോ? ഉറങ്ങുമ്പോ
കിട്ടാണ്ടായിരുന്നില്ല ഇങ്ങനത്തെ ആളെ.
അനെ ഉറങ്ങുമ്പോ. ഏതായാലും അൽഹംദുലില്ലാ. എന്നാ ഞാൻ ചായ അടിച്ചിട്ടോ, നമുക്കൊന്ന് കാണിച്ചു തരുത്തിങ്ങണ്ടേ.